പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോകുന്നത് നല്ലതിനല്ല എന്നുള്ളത് തിരിച്ചറിയുകയാണ് ഒടുവിൽ അശ്വിൻ. ഇതേ തുടർന്ന് ഞാൻ എന്തുകൊണ്ടാണ് ശ്രുതിയെ വിവാഹം കഴിച്ചത് എന്നുള്ള ചോദ്യം എല്ലാവരും കുറേ നാളായി എന്നോട് ചോദിക്കുന്നു. ഇനിയും ആ രഹസ്യം മൂടി വയ്ക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ ആ സത്യം ഇവിടെ വിളിച്ചു പറയാൻ തയ്യാറാണ് എന്ന് പറയുന്ന അശ്വിൻ ഇതേ തുടർന്ന് ശ്രുതിയുമായി ശ്യാം പ്രണയത്തിലായിരുന്നു. ഇത് അറിഞ്ഞതിനെ തുടർന്നാണ് എനിക്ക് എൻ്റെ ചേച്ചിയുടെ ഭാവി രക്ഷിക്കുന്നതിന് വേണ്ടി ഇങ്ങനെയൊരു തീരുമാനം എടുക്കേണ്ടതായി വന്നത്. മാത്രവുമല്ല, ശ്രുതിയെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി അയാൾ ശ്രുതിയുടെ വീട്ടിൽ പോയി താമസിച്ചിരുന്നു. നമ്മളോട് ബോംബെക്ക് പോയി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്തു തന്നെ ശ്രുതിയുടെ വീട്ടിൽ പേര് മാറ്റിയാണ് ഇയാൾ താമസിച്ചിരുന്നത്. സംശയമുണ്ട് എങ്കിൽ പ്രീതിയോട് ചോദിക്കാം, അവൾ പറയും. ഇത് കേട്ട അഞ്ജലിയാകെ പകച്ചു പോയിരിക്കുകയാണ്. സത്യമാണോ കുഞ്ഞാ, നീ പറയുന്നത് സത്യമാണോ? ഞാൻ ഇത്രയും നാൾ എൻ്റെ ദൈവത്തെ പോലെ ആരാധിച്ച ആൾ എന്നെ ചതിക്കുകയായിരുന്നു. എനിക്ക് സത്യങ്ങൾ അറിഞ്ഞേ പറ്റുകയുള്ളൂ. അതേ ചേച്ചി, അങ്ങനെ തന്നെ ആയിരുന്നു. ശ്രുതിയെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി ശ്രുതിയുടെ അച്ഛനെ വരെ ഇയാൾ ആക്രമിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ സത്യങ്ങളെന്ന് അറിഞ്ഞതിന് ശേഷം ചേച്ചിയോട് പറയാനായി വന്നതാണ്. അപ്പോഴാണ് ചേച്ചി തലകറങ്ങി വീണതും പ്രഗ്നൻ്റാണ് എന്നുള്ള കാര്യം എന്നോട് പറഞ്ഞതും. ഇതോടെ ഞാൻ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ച് നിന്നുപോയി. എനിക്ക് എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ചേച്ചിയാണ് പ്രധാനം. അതുകൊണ്ടാണ് ശ്യാമിൻ്റെ കയ്യിൽ നിന്ന് ചേച്ചിയെ രക്ഷിക്കുന്നതിനായി എനിക്ക് ശ്രുതിയെ വിവാഹം കഴിക്കേണ്ടതായി വന്നത്. അല്ലാതെ നിങ്ങളെ ആരും വിഷമിപ്പിക്കുന്നതിന് വേണ്ടിയല്ല ഞാൻ അങ്ങനെ ചെയ്തത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ശ്രുതിയെ ചെന്ന് കാണുന്ന അഞ്ജലി, കുഞ്ഞൻ പറഞ്ഞത് സത്യമാണോ? എനിക്ക് നിന്റെ വായിൽ നിന്ന് തന്നെ കേൾക്കണം. ഇത് കേട്ടതിനെ തുടർന്ന്, അതെ, അശ്വിൻ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണ്, അതിൽ യാതൊരു കള്ളവുമില്ല. ഇയാൾ എൻ്റെ വിവാഹം കഴിഞ്ഞിട്ടും പുറകെ നടന്ന് ശല്യം ചെയ്യുകയായിരുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അഞ്ജലി നേരിട്ട് പോയി കണ്ടിരിക്കുകയാണ് ശ്യാമിനെ. ഉത്തരം പറയാൻ സാധിക്കാതെ നിന്നു പോകുന്ന ശ്യാം, എനിക്ക് തെറ്റുപറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കാൻ അഞ്ജലി തയ്യാറാകണം. എനിക്ക് വേണ്ടി മാത്രമല്ല നമ്മുടെ കുഞ്ഞിന് വേണ്ടിയും. ആ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടി ഇതെല്ലാം മറന്ന പുതിയൊരു ജീവിതം നമുക്ക് തുടങ്ങാം അഞ്ജലി, ഞാനതിന് തയ്യാറാണ്. ഇത് കേൾക്കുന്ന അഞ്ജലി മുഖത്തടിച്ചിരിക്കുകയാണ് അയാളുടെ. മാത്രവുമല്ല, ഇനി നിങ്ങളുടെ ഭർത്താവല്ല, എൻ്റെ കുഞ്ഞിന് അച്ഛനില്ല, അവൻ്റെ അച്ഛൻ മരിച്ചു പോയിരിക്കുന്നു. ഈ കുഞ്ഞിനെ ഞാൻ ധൈര്യപൂർവ്വം വളർത്തും, എൻ്റെ കുഞ്ഞനുണ്ടാകും എന്തിനും എൻ്റെ കൂടെ. മാത്രവുമല്ല, ഇനി നിങ്ങളെ എൻ്റെ മുന്നിൽ കണ്ടുപോകരുത്. ഇനി നിങ്ങളെൻ്റെ മുന്നിലേക്ക് വന്നാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന അഞ്ജലി തൻ്റെ കഴുത്തിൽ ശ്യാം കെട്ടിയ താലി വലിച്ചു പൊട്ടിച്ച് മുഖത്തേക്ക് എറിഞ്ഞിരിക്കുകയാണ്. ശ്യാമിൻ്റെ അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കുഞ്ഞിനെ. ഇതേ തുടർന്ന് കുഞ്ഞിനോട് ഇനി ഇയാളെ എൻ്റെ മുന്നിൽ കണ്ടുപോകരുത് എന്നും പറഞ്ഞുകൊണ്ട് അഞ്ജലി പോയതിനെ തുടർന്ന് ശ്യാം പിന്നാലെ പോകാൻ ശ്രമിക്കുന്നു. അപ്പോൾ കുഞ്ഞൻ മുന്നിലേക്ക് കയറി വരികയാണ്. ഇറങ്ങടാ ഈ വീട്ടിൽ നിന്ന്, ഇപ്പോൾ തന്നെ നീ ഇറങ്ങണം എന്ന് കുഞ്ഞൻ വിളിച്ചു പറയുന്നു. Do like, share and subscribe.